ഉപഭോക്താക്കൾക്കായി നിരവധി ഓഫറുകളൊരുക്കി 10-ാം വാർഷികാഘോഷം വിപുലമാക്കി നടുവട്ടം ചോലക്കൽ ബ്രദേഴ്സ് ഫർണിച്ചർ വർക്സ്. KVVS മണ്ഡലം ട്രഷറർ KT Shaji ഉദ്ഘാടനം നിർവഹിച്ചു. നടുവട്ടം ചോലക്കൽ ബ്രദേഴ്സ് ഫർണിച്ചർ വർക്സിന്റെ 10-ാം വാർഷികാഘോഷം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മണ്ഡലം ട്രഷറർ KT Shaji ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരാളുകൾക്ക് സാധനങ്ങൾ കടം കൊടുക്കാനുള്ള ഭയപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ ഒരു നാടിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് നിങ്ങൾ സാധനം കൊണ്ടുപോയിട്ട് മെല്ലെ കാശ് തന്നാൽ മതി എന്ന് പറയുന്ന ഏക ഒരു സ്ഥാപനം ഇന്ന് നമ്മുടെ ചുറ്റുവട്ടത്ത് ചോലക്കൽ ബ്രദേഴ്സ് മാത്രമേ ഉണ്ടാവുള്ളൂ. അതിൽ അവരെ വലിയ പ്രത്യേകം അഭിനന്ദനം അറിയിക്കുകയാണ്. മാത്രമല്ല, അതോടൊപ്പം തങ്ങൾക്ക് ലഭിക്കുന്ന വരുമാനത്തിൽ നിന്നും നല്ലൊരു ഭാഗം കാശ് ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന, ഇപ്പോൾ ഈ കൊപ്പത്തും നടുവട്ടത്തും മാത്രമല്ല, എന്തൊരാവശ്യത്തിനും ഇവരെ സമീപിച്ചാൽ, എന്തൊരു നല്ല കാര്യത്തിനും ഇവരോട് പറഞ്ഞാൽ ഒരു മടിയുമില്ലാതെ മണിയേട്ടനടക്കമുള്ള ചോലക്കൽ ബ്രദേഴ്സിലെല്ലാവരും എല്ലാ സഹായവും ചെയ്തു പോരുന്ന ഒരു ടീമാണ്. അതോടൊപ്പം ഇന്ന് ഇവിടെ ആശാവർക്കർമാരെ ആദരിക്കുന്നുണ്ട്. ഹരിതകർമ്മസേനയിലെ എല്ലാ അംഗങ്ങളോടും ഞാൻ ഈ അവസരത്തിൽ എല്ലാ ഭാഗങ്ങളും നേരെയാണ്. എന്തായാലും ഇത്രയും കാലം ജനമനസ്സിൽ വിശ്വാസമാർജിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഈ സ്ഥാപനത്തെ ഇനി നിങ്ങളുടെ എല്ലാം സഹകരണം കൊണ്ട് വൻ വിജയമാക്കി തീർക്കണം കൂടി അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾ ഇവരുടെ കടയിൽ നിന്നൊരു സാധനം വാങ്ങുമ്പോൾ നിങ്ങൾ കൊടുക്കുന്ന പണത്തിൽ നിന്ന് ഒരു വിഹിതം ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് പാവപ്പെട്ട ആളുകൾക്ക് നൽകുന്നു എന്ന് പറഞ്ഞാൽ ഇത് ഇന്നത്തെ കാലത്ത് ആരും മുതലാത്തൊരു കാര്യമാണ്. ഇത്തരം കടക്കാരെ പ്രോത്സാഹിപ്പിക്കുക എന്നത് നമ്മളുടെ ഒരു അവകാശമാണ്, കടമയാണ്. ഇന്ന് 10-ഓളം പേർക്ക് ഇവിടെ കട്ടിലുകൾ ഫ്രീ ആയി കൊടുക്കുകയാണ് പാലിയേറ്റീവിലെ രോഗികൾക്ക്. ഇതുപോലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾ നമ്മൾ എപ്പോഴും പ്രോത്സാഹിപ്പിക്കണം.
Lions Club president MT Aslam, JCI president VTM Mustafa, KVVES unit president Hameed Kaippuram, Manoj Nadakkavil, Krishnankutty master, Majeed തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ വാപ്പു മാസ്റ്റർ, ഹരിതകർമ്മസേനാംഗങ്ങൾ എന്നിവരെ ആദരിച്ചു. 10-ാം വാർഷികാഘോഷത്തിന്റെയും ഓണം ആഘോഷങ്ങളുടെയും ഭാഗമായി വിവിധ ഓഫറുകളാണ് ചോലക്കൽ ബ്രദേഴ്സ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. എല്ലാവിധ ഫർണിച്ചറുകളും തവണ വ്യവസ്ഥയിൽ സ്ഥാപനത്തിൽ ലഭ്യമാണ്. കൂടാതെ furniture exchange offer, bed exchange offer, sofa repair തുടങ്ങിയ ഓഫറുകളും ചോലക്കൽ ബ്രദേഴ്സ് ഉപഭോക്താക്കൾക്കായി നൽകുന്നു. 6000 രൂപയുടെ വുഡൻ ത്രീ സീറ്റർ 3999-നും 1800 രൂപയുടെ ഡൈനിങ് ചെയർ 1200 രൂപയ്ക്കും 6500 രൂപയുടെ ദിവാൻ കോട്ട് 4500 രൂപയ്ക്കും ഡൈനിങ് ടേബിൾ സെറ്റ് 20,000 രൂപയ്ക്കും 12,000 രൂപയുടെ 8 ഇഞ്ചിന്റെ സ്പ്രിംഗ് ബെഡ് 8000 രൂപയ്ക്കും വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സ്ഥാപനത്തിൽ ലഭ്യമാണ്. ഫർണിച്ചറുകളുടെ വിപുലമായ ശേഖരണം, വമ്പിച്ച വിലക്കുറവ് എന്നിവ ചോലക്കൽ ബ്രദേഴ്സ് ഫർണിച്ചർ വർക്സിന്റെ പ്രത്യേകതകളാണ്. ഓഗസ്റ്റ് 9 മുതൽ സെപ്റ്റംബർ 30 വരെ ചോലക്കലിൽ നിന്ന് വലുതെന്നോ ചെറുതെന്നോ ഇല്ലാതെ ഓരോ ഫർണിച്ചർ വാങ്ങുമ്പോഴും സമ്മാന കൂപ്പൺ ലഭ്യമാണ്. സെപ്റ്റംബർ 30-നാണ് ലക്കി ഡ്രോ നറുക്കെടുപ്പ്. EMI സൗകര്യവും സ്ഥാപനത്തിൽ ഒരുക്കിയിട്ടുണ്ട്. 10-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് പെയിൻ ആൻഡ് പാലിയേറ്റീവിന്റെ നേതൃത്വത്തിൽ നിർധനരായ കുടുംബങ്ങൾക്ക് ചോലക്കൽ ബ്രദേഴ്സ് കട്ടിലുകൾ നൽകി.